J P astro ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് ശനി പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ ഉള്ള അനുഭവം എന്താണ് എന്നുള്ളതാണ്. പൊതുവെ ഈ ജ്യോതിഷം പഠിക്കുന്നവരും ജ്യോതിഷം അറിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അറിയാം, പതിനൊന്നാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ പാപഗ്രഹങ്ങൾക്കുമൊക്കെ ഇഷ്ടഭാവമായി നിൽക്കുന്ന, എല്ലാവർക്കും ഇഷ്ടഭാവമായി നിൽക്കുന്ന ഒരു ഭാവമാണ് പതിനൊന്നാം ഭാവം. അപ്പോൾ ആ പതിനൊന്നാം ഭാവത്തിലെ ശനി എങ്ങനെയാണ് എന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അനേക വർഷം ജീവിക്കും, സ്ഥിരസമ്പത്ത് ചേർന്നിടും, ലാഭം പലതുണ്ടാകും, രോഗശോകം കുറഞ്ഞിടും, ശൗര്യധൈര്യങ്ങളുണ്ടാകും, ധനമേറ്റം ലഭിച്ചിടും, ഏകദശത്തിൽ സൂര്യപുത്രൻ ചെന്ന് നിൽക്കുക. ഇപ്പം ഏതാണ്ട് കാര്യമൊക്കെ ഒരുമാതിരി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിനൊന്നാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഒരുപോലെ ഇഷ്ടഭാവമാണ് എന്നത് മാത്രമല്ല, പതിനൊന്നാം ഭാവം ലാഭസ്ഥാനം കൂടിയാണ്. ലാഭസ്ഥാനം എന്ന് പറയുമ്പം ഇങ്ങോട്ട് ലഭിക്കുന്നത്, വരുന്നത് എന്നുള്ളതാണ്. ആഗമനസ്ഥാനമെന്നും ലാഭസ്ഥാനമെന്നുമൊക്കെ പതിനൊന്നാം ഭാവത്തെ വിളിക്കാറുണ്ട്. പതിനൊന്നാം ഭാവം ഏത് രാശിയാണോ ആ രാശിയുടെ പ്രത്യേകതയും പതിനൊന്നിൽ യോഗദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയും പതിനൊന്നാം ഭാവാധിപൻ്റെയും സ്ഥിതി അനുസരിച്ചുള്ള ലാഭമാണ് നമുക്കുണ്ടാവുക. അതാണ് ലാഭസ്ഥാനം അല്ലെ ആഗമനസ്ഥാനം എന്ന് പറയുമ്പോൾ. പതിനൊന്നിലെ ശനി മദ്യം, ലഹരി മരുന്ന്, ചൂതുകളി മുതലായവയിൽ നിന്ന് പോലും ധനലാഭമുണ്ടാക്കുന്ന ഒന്നാണ്. പതിനൊന്നിലെ ശ ഈ ശനി മദ്യമായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ട്, മദ്യവ്യാപാരം എന്നൊക്കെ. എങ്കിലും കൂടുതലും ഈ മദ്യം എന്നത് വ്യാജമദ്യമാകാനാണ് കൂടുതൽ സാധ്യത. ഇനി അതിന് ഏതെങ്കിലും നല്ല ശുഭൻ്റെയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ശുക്രൻ്റെ, ശുക്രൻ ശുദ്ധമദ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബന്ധം വരികയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നിയമപ്രകാരമുള്ള മദ്യം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. മദ്യം, മയക്കുമരുന്ന്, റിയൽ എസ്റ്റേറ്റ് ഇതെല്ലാം വലിയ ലാഭം കിട്ടുമെന്ന് പ്രചരിപ്പിച്ച് പ്രലോഭിപ്പിച്ച് ഏതെങ്കിലുമൊക്കെ പദ്ധതിയിൽ ചേർത്ത് പറ്റിച്ച് ധനമുണ്ടാക്കുന്നവരും ശനിയുടെ അധീനതയിൽ വരും. എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രലോഭിപ്പിക്കുക. ഇപ്പം വരവാണല്ലോ പതിനൊന്നാം ഭാവം, ആഗമന സ്ഥാനമാണല്ലോ. അപ്പോൾ ആ പതിനൊന്നിൽ നിൽക്കുന്നതും നോക്കുന്നതുമായ ഗ്രഹങ്ങളുടെ വേറെ ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങൾ യോഗം ചെയ്യാം, വേറെ ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങൾ അങ്ങോട്ട് ദൃഷ്ടി വരാം. അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. എങ്കിലും ധനലാഭമുണ്ടാകുന്ന വഴി ഏതായാലും അത് മുമ്പേ പറഞ്ഞതുപോലെ കൂടെ നിൽക്കുക, പറഞ്ഞു പറ്റിക്കുക, എന്നിട്ട് അവരിൽ നിന്ന് ധനലാഭം ഉണ്ടാക്കുക. അതാണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ ശുഭന്മാരല്ലാതെ പാപന്മാരായിട്ട് വരികയാണെങ്കിൽ വളഞ്ഞ വഴിയും കുറുക്കുവഴിയുമെല്ലാം ധനമുണ്ടാക്കാൻ വേണ്ടി ഇവർ വിനിയോഗിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പതിനൊന്നിൽ ശനിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരും മുമ്പേ പറഞ്ഞതുപോലെ മാതൃകാപരമായ അല്ലെങ്കിൽ വളരെ ആ ആ ഓഫീസിലെ, ഏത് ഓഫീസായാലും ആ ഓഫീസിലെ അറിയപ്പെടുന്ന നീതിമാനായ ഒരാളാകണമെങ്കിൽ ഈ പതിനൊന്നിലെ ശനിക്ക് നല്ല ശുഭത്വം ലഭിക്കണം എന്ന് പറഞ്ഞാൽ ശുഭന്മാരുടെ നല്ല ബന്ധം, യോഗം, ദൃഷ്ടി എന്നിവയൊക്കെ ലഭിക്കണം. അങ്ങനെയൊന്നും ലഭിക്കുന്നില്ല, പതിനൊന്നിൽ ശനിയാണ് നിൽക്കുന്നത് എങ്കിൽ ആ വ്യക്തി ഒരു കൈക്കൂലിപ്രിയൻ തന്നെയായിരിക്കും. പലപ്പോഴും ശനി പതിനൊന്നിലാണെങ്കിലും ജന്മശനി, അഷ്ടമശനി, കണ്ടകശനി ഇങ്ങനെയൊക്കെയുള്ള കാലങ്ങൾ വരും. അതുപോലെ തന്നെ അനുകൂലമല്ലാതെ ചാരവശാൽ ഗോചരത്തിൽ അനുകൂലമല്ലാതെ വ്യാഴം വരാം, മറ്റ് ഗ്രഹങ്ങൾ വരാം. ഇങ്ങനെയൊക്കെയുള്ള വരുന്ന ആ ഒരു കാലഘട്ടത്തിലായിരിക്കും ഇവർക്ക് അതിൻ്റെയൊക്കെ ഒരു പലിശ സഹിതം കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ കൈക്കൂലി കയ്യോടെ പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇനി പതിനൊന്നില് അപ്പം ഏത് തരത്തിൽ നോക്കിയാലും പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്. അത് നല്ല രീതിയിൽ പോകുന്നവർക്ക് നല്ല രീതിയിലുള്ള ലാഭം, മോശമായി എങ്ങനെയും കാശുണ്ടാക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ലാഭസ്ഥാനം. ഇനി നല്ല സന്താനങ്ങളും സമ്പത്തും സുഖവും, അല്പം കറുത്തതാണെങ്കിലും നല്ല സൗന്ദര്യവും ഭയമില്ലാത്ത മനസ്സും എന്തിനേയും നേരിടാനുള്ള കരുത്തും ആലോചിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധിയും പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്ന സ്ത്രീകൾക്കുണ്ടാകും. അതാണ് സ്ത്രീകളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഏ പൊതുവേദിയിലും രാഷ്ട്രീയത്തിലും ശോഭിക്കും. ഗ്രൂപ്പിൻ്റെ ലീഡറായി മറ്റുള്ളവരെ നയിക്കും. ഏത് തീരുമാനവും മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനും നടപ്പാക്കാനുമുള്ള ഒരു കഴിവും ഇവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ശനി മോശമായാലോ അതിൻ്റെ ഫലവും മോശമായി തന്നെ ഇരിക്കും.
ഗുണഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. പക്ഷെ ലാഭമുണ്ടാകും എന്നുള്ളത് വേറെ കാര്യം. പതിനൊന്നാം ഭാവാധിപൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഗുണദോഷം കണക്കാക്കുന്നത്. അതായത് നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നു, മോശ രീതിയിൽ കാശുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് വരവ് എന്നുള്ളതിൻ്റെ കാര്യമാണ്. പാരമ്പര്യമായി ഉള്ളതിനെയും സൂചിപ്പിക്കും. അപ്പോൾ പൂർവ്വ സ്വത്ത് അതിൻ്റെ സൂചനയും പതിനൊന്നാം ഭാവമാണ്. ഭാവാധിപൻ ഗുണവാനായാൽ പൂർവിക സ്വത്ത് ലഭിക്കും എന്നുള്ളതാണ്. നമുക്ക് കിട്ടേണ്ട സ്വത്ത്, നമുക്ക് പാരമ്പര്യമായി കിട്ടേണ്ടത് നമുക്ക് തന്നെ കിട്ടും. ഇനി തർക്കമോ ഏതെങ്കിലും വിഷയത്തിൽ കോടതിയിൽ കേസ് അടക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ വിജയിക്കുകയും ചെയ്യും. അങ്ങനെയുണ്ട്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം, ഇവരെ ഒരിക്കലും പതിനൊന്നിൽ ശനി നിൽക്കുന്നവരാരും ഭർത്താവിൻ്റെ അടിമയായി കഴിയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കുറേയൊക്കെ വ്യക്തി സ്വാതന്ത്ര്യം ഇവരെ ആഗ്രഹിക്കുന്നു, കുറേയൊക്കെ സ്വതന്ത്ര ചിന്താഗതിയും ഇവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം പതിനൊന്നിലെ ശനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഗമന സ്ഥാനമാണ്, വരവിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പല വിധത്തിലുള്ള വരുമാനവും വരവും പല ഗുണങ്ങളും ആണായാലും പെണ്ണായാലും ഉണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പതിനൊന്നിലെ ശനി അനാവശ്യമായ നിയന്ത്രണം ഇഷ്ടപ്പെടാത്തത്. അവർക്ക് കുറേയൊക്കെ സ്വതന്ത്രത, സ്വാതന്ത്ര്യം വേണം എന്നും അവർക്ക് കാര്യങ്ങൾ നടത്താനും തീരുമാനിക്കാനും അഭിപ്രായം പറയാനും ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം വേണം എന്നൊക്കെയുള്ള ആ ഒരു മനസ്സ് തോന്നുന്ന കാര്യം. ഇതാണ് പതിനൊന്നാം ഭാവത്തിലെ ശനിയുടെ ഒരു പ്രത്യേകത. ഇത് വളരെ ചുരുക്കത്തിൽ ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.